കോപ്പ അമേരിക്ക കഴിഞ്ഞു അർജന്റീന വിൻ ചെയ്തു. ആ ടൂർണമെന്റിൽ ടോപ്പ് സ്കോറർ ആയത് ലൗതാരോ മാർട്ടീനസ് എന്നൊരു പ്ലെയറാണ്. അദ്ദേഹത്തിനെ കുറിച്ചുള്ള ഒരു ചീത്തപ്പേര് എന്ന് പറഞ്ഞാൽ ക്ലബിന് വേണ്ടി കളിക്കുകയും രാജ്യത്തിന് വേണ്ടി കളിക്കുകയും ചെയ്യില്ല എന്നുള്ളതാണ്. ഇത്തവണ കളി തുടങ്ങിയപ്പോൾ ഫസ്റ്റ് മാച്ചിൽ പെനാൽറ്റി വീണ് കിട്ടി. അപ്പൊ മെസ്സിയാണ് ബൈ ഡിഫോൾട്ട് ആ പെനാൽറ്റി എടുക്കേണ്ടത്. മെസ്സി പറഞ്ഞു, ലൗട്ടാരോട് പറഞ്ഞു, മാർട്ടിനസ് നീ വന്ന് കിക്ക് എടുക്ക്. അങ്ങനെ മാർട്ടിനസ് ഗോൾ അടിച്ചിട്ട് നേരെ പോയി മെസ്സിയെ കെട്ടിപ്പിടിക്കുന്നു. അപ്പൊ മെസ്സിയോട് ചോദിച്ചു, നിങ്ങൾക്ക് കിട്ടിയ ഒരു അവസരം, ഇന്റർനാഷണൽ ഗോൾസിൽ ടോപ്പ് സ്കോർ ആവാൻ കിട്ടുന്ന ഒരു അവസരം എന്തിനാണ് ലൗതാരയ്ക്ക് കൊടുത്തത്? ഓ, അവനെ ഒന്ന് പൊക്കിക്കൊണ്ട് വരണം, അവൻ കിടിലം കളിക്കാരനാണ്, but he need some support. നമ്മൾ ആരായിരുന്നാലും എവിടെയായിരുന്നാലും നമ്മുടെ കൂടെയുള്ള മനുഷ്യർക്ക് നമ്മൾ കൊടുക്കുന്ന വൈബ്, ഈ വൈബിനെ നമുക്ക് പറ്റിക്കാൻ പറ്റില്ലെന്നേ. നല്ല വൈബ് കൊടുക്കുകയും വാങ്ങിക്കുകയും ചെയ്യുന്ന മനുഷ്യരാകുന്നിടത്താണ് നമ്മൾ സക്സസ്ഫുൾ ആവുന്നത്. അതിൽ എത്ര വലിയ പ്രശസ്തി കിട്ടിയാലും അവാർഡ് കിട്ടിയാലും ഒരാളുടെ കൂടെ നമ്മളായിരിക്കുമ്പോൾ നമുക്ക് എന്താണ് തോന്നുന്നത്, that's important.